തിരൂരങ്ങാടി PSMO കോളേജിലെ ഇക്കണോമിക്സ് സ്റ്റുഡന്റ് അസോസിയേഷൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ലഫ്റ്റനന്റ് ഡോക്ടർ നിസാമുദ്ദീൻ കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. ജീവനി സെന്റർ, വിമുക്തി മിഷൻ എന്നിവയുമായി സഹകരിച്ച് കോളേജ് സെമിനാർ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. കോളേജ് പ്രിൻസിപ്പൽ ലഫ്റ്റനന്റ് ഡോക്ടർ നിസാമുദ്ദീൻ കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. ഇക്കണോമിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ഷിബിനു അധ്യക്ഷനായി. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി ഷിജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് ജീവനി കൗൺസിൽ സെൽ സോഷ്യോളജിസ്റ്റ് ശ്രുതി സ്വാഗതം പറഞ്ഞു. അസോസിയേറ്റ് പ്രൊഫസർമാരായ ഡോക്ടർ റംല, ഡോക്ടർ നൌഷാദ് ചെങ്ങോടൻ എന്നിവർ ആശംസ അറിയിച്ചു. നിദാൽ അഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.